കഴിഞ്ഞ ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് എത്രയോ യാത്രകൾ നടത്തേണ്ടി വരുന്നു ഇല്ലേ? ഇപ്പൊ എവിടെയൊക്കെ പോയിട്ടുണ്ട് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട്, അവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള റെസ്പോൺസ് എങ്ങനെയാണ് ഡയാന?
അത് ദൈവത്തിൻ്റെ കൂടി ഒരു വലിയ അനുഗ്രഹം കൊണ്ടാണ് ഇത് സാധിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കാനും ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു നല്ല മനസ്സ് കൊണ്ട് കൂടിയാണെന്ന് പറയാം. കാരണം ഞാനിപ്പോൾ വിദേശത്തൊരു പരിപാടിയിലേക്ക് ചെല്ലണമെങ്കിൽ എന്നെ ക്ഷണിക്കണമല്ലോ. അപ്പം എന്നെ ഇഷ്ടമുള്ളവരാണല്ലേ എനിക്ക് നല്ലത് വരണം, എന്നെ കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും എന്നെ ക്ഷണിക്കുന്നത്.
മാത്രമല്ല അവരുടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസും ഉണ്ട്. അതിൽ നിന്നും ഡയാനയെ വിളിക്കാമെന്ന് തോന്നണമല്ലോ, തീരുമാനിക്കണമല്ലോ.
അതെ, ഒരുപാട് ഒരുപാട്. അതെ, അപ്പം ഇവരോടൊക്കെ നമ്മൾ നന്ദി പറയണം. ഈ കഴിഞ്ഞ വർഷം ഹരിയേട്ടൻ പറഞ്ഞ ശരിയാണ്, വിദേശത്ത് യാത്രകൾ കുറച്ചധികം ചെയ്യാൻ സാധിച്ചു. ഞാൻ സൗദി പോയിട്ടുണ്ട്, കുവൈറ്റ് പോയി, UAE പോയിട്ടുണ്ട്, ദോഹ മീൻ ഖത്തർ പോയിട്ടുണ്ട്, ബാക്ക് ടു ബാക്ക് ഒക്കെ പോകാൻ പറ്റിയിട്ടുണ്ട്.
ഇതെല്ലാം സ്റ്റേജ് ഷോസുമായി ബന്ധപ്പെട്ട്, സ്റ്റേജ് ഷോ ഹോസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് അല്ലേ?
മെമൻറ്റോസ് ഒക്കെ, ഇതെല്ലാം സ്റ്റേജ് ഷോസുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്റ്റിംഗ് ഉണ്ട്, ഡാൻസിങ് ഉണ്ട്, ഗസ്റ്റായിട്ട് ക്ഷണിക്കുന്നുണ്ട്, കോളേജ് പരിപാടികളിൽ പോകാൻ പറ്റുന്നുണ്ട്.
പല വേദികളിലും വളരെ പ്രശസ്തരായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ ഉണ്ടാവാറുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ കൂടെയും നമ്മൾ ബഹുമാനിക്കുന്ന ഒരുപക്ഷെ പ്രൊഫൈലില് ദിലീപ് ഏട്ടൻ്റെയും നാദിർഷിക്കയുടെയും കൂടെ ഷോ ചെയ്തു, സുരാജ് ഏട്ടൻ്റെ കൂടെ ഷോ ചെയ്തു.
ഇപ്പൊ നാദിർഷിക്കയുടെ കൂടെ ഒരു ഷോ സൗദി ദമ്മല്ലേ? അതെ.
പിന്നെ നമ്മുടെ രമേശ് ഏട്ടനും അദ്ദേഹത്തോട് നന്ദി പറയുന്ന അവസരത്തിൽ, കാരണം പലരും നമ്മുടെ വൺസ് അപ്പോൺ എ ടൈം കണ്ടിട്ട് ഈ പറഞ്ഞ പോലെ സുധീരേട്ടനെ പറ്റിയുള്ള എൻക്വയറീസും എനിക്കുള്ള എൻക്വയറീസൊക്കെ ഫണ്ട്സിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ അവർക്ക് അപ്പം ചോദിക്കുന്നവർക്ക് നമ്പർ കൊടുക്കുക, നമ്മളെ കുറിച്ച് രണ്ട് നല്ല അഭിപ്രായം പറഞ്ഞാൽ നല്ല വിളിച്ചോണ്ട് ധൈര്യമായിട്ട് വിളിച്ചു കൊടുത്തൊക്കെ പറയുന്ന വലിയൊരു എഫേർട്ട് രമേശ് ഏട്ടനും ഹരിയേട്ടനും ഒക്കെ എടുക്കുന്നുണ്ട്.